എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കഥകളി ശ്ലോകാസ്വാദനത്തിലേക്ക് കടക്കും മുൻപ് നമുക്ക് അത്ര സുപരിചിതമല്ലാത്ത മോഹിനി വിജയം എന്ന ആട്ടക്കഥയെക്കുറിച്ച് ചുരുക്കിയൊന്ന് പറയാം. ഇത് രചിച്ചത് doctor Rajasekhar P Vaikom. Rajasekhar sir ഗ്രൂപ്പിൽ സുപരിചിതനാണ് എന്നതുകൊണ്ട് തന്നെ ഒരു പരിചയപ്പെടുത്തലിന് മുതിരുന്നില്ല. മോഹിനിമാർ പലരുണ്ട്. കഥകളിയിൽ ഏറ്റവും പ്രസിദ്ധയായ മോഹിനി രുക്മാംഗദനെ മോഹിപ്പിച്ച് കഷ്ടത്തിലാക്കിയ മോഹിനിയാണ്. എന്നാൽ ഇന്നിവിടെ പറയുന്ന മോഹിനി വിജയത്തിലെ മോഹിനി ഭസ്മാസുരനെ മോഹിപ്പിച്ചു ഭസ്മമാക്കിയ മോഹിനിയാണ്. ഭസ്മാസുരന്റെ കഥ. ഭസ്മാസുരന് വൃകാസുരൻ, ശൂർപ്പകൻ എന്നീ പേരുകളൊക്കെ ഉണ്ട് പുരാണ കഥകളിൽ. ആ അസുരന്റെ കഥ നമുക്ക് ഏവർക്കും അറിയാം. കൂട്ടും തപസ്സുകൊണ്ട് പരമശിവനിൽ നിന്നും താൻ ആരുടെ ശിരസിൽ കൈവയ്ക്കുന്നുവോ അയാൾ ഭസ്മമായി പോകും എന്ന വരം നേടിയ ശേഷം ആൾ ശിവഭഗവാനിൽ തന്നെ അത് പരീക്ഷിക്കാൻ തുടങ്ങുകയും ഭഗവാൻ വിഷ്ണുവിനെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. വിഷ്ണു മോഹിനി രൂപത്തിൽ വന്ന് ഭസ്മാസുരനെ ആകർഷിച്ച് നൃത്തം ചെയ്യിച്ച് നൃത്തലഹരിക്കിടയിൽ ഭസ്മാസുരൻ സ്വന്തം ശിരസിൽ തന്നെ സ്വയം അറിയാതെ കൈവച്ച് ഭസ്മമായി പോകുന്നു. മോഹിനി രൂപത്തിൽ വന്ന വിഷ്ണു ഭഗവാൻ ഭസ്മാസുരനോട് ശിവന്റെ വരത്തിന് ശക്തിയൊന്നുമില്ല, സംശയമുണ്ടെങ്കിൽ അങ്ങ് അങ്ങയുടെ തലയിൽ തന്നെ കൈവച്ചു നോക്കൂ എന്ന് പറഞ്ഞത് കേട്ട് മോഹിനിയിൽ ആകർഷിക്കപ്പെട്ട് അതുപോലെ ചെയ്ത് ഭസ്മമായി എന്നും കഥയുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഏവർക്കും അറിയുന്ന കഥ. എന്നാൽ മോഹിനി വിജയം ആട്ടക്കഥയിൽ ചില വ്യത്യാസങ്ങളുണ്ട്. വരം ലഭിച്ച ഉടനെ പരമശിവനിൽ അത് പരീക്ഷിക്കാൻ ഈ ആട്ടക്കഥയിലെ ഭസ്മാസുരൻ ഒരുങ്ങുന്നില്ല. മറിച്ച് വരലബ്ധിയിൽ ഗർവിഷ്ഠനായി നേരെ ഇന്ദ്രനെ എതിരിടാനാണ് പോകുന്നത്. അസുരന്മാർക്ക് ദേവന്മാരോടുള്ള ശത്രുത പ്രസിദ്ധമാണല്ലോ. ഇന്ദ്രനെ പ്രകോപിപ്പിക്കുവാനായി ഭസ്മാസുരൻ ഉർവശിയെ തേരിലേറ്റി കടത്തിക്കൊണ്ടുപോകുന്നു. കഥയറിഞ്ഞ് പാർവതി ദുഃഖിതയായി. പാർവതി ദേവി ശിവനെ കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി. നാരിമാർക്ക് പരിതാപം വരുമ്പോൾ തനിക്ക് ആനന്ദനർത്തനം ആടാനാവില്ല എന്ന് ദേവി ഭഗവാനോട് തീർത്തു പറഞ്ഞു. താൻ നൽകിയ വരം വിനയായി തീർന്നത് ബോധ്യപ്പെട്ട ശിവൻ നന്ദികേശ്വരനെ ദൂതനായി ഗുണദോഷങ്ങളും വരും വരാഗികളും പറഞ്ഞു മനസ്സിലാക്കുന്നതിന് ഭസ്മാസുരനടുത്തേക്ക് അയക്കുന്നു. നന്ദികേശ്വരനെ ആദരപൂർവ്വം സ്വീകരിച്ചെങ്കിലും നന്ദിയുടെ ആഗമനോദ്ദേശം അറിഞ്ഞപ്പോൾ കുപിതനായ അസുരൻ വേണ്ടി വന്നാൽ മഹേശ്വരനെ പോലും താൻ ഭസ്മമാക്കും എന്ന് പറയുന്നു. വിവരങ്ങൾ അറിഞ്ഞ ശിവൻ അസുരനുമായി യുദ്ധത്തിന് തയ്യാറാവാൻ ഭൂതഗണങ്ങളോട് പറഞ്ഞ ശേഷം എല്ലാം അറിയിക്കുവാൻ വിഷ്ണുവിനടുത്തേക്ക് പുറപ്പെട്ടു.
വഴിയിൽ ഭസ്മാസുരൻ പരമേശ്വരനെ തടഞ്ഞു. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് പരമേശ്വരൻ വിഷ്ണു ഭഗവാൻ അടുത്തെത്തി കാര്യമറിയിച്ചു. തുടർന്ന് ഭഗവാൻ മോഹിനി വേഷത്തിലെത്തി അസുരനെ കൊണ്ട് നൃത്തം ചെയ്യിപ്പിച്ച് നൃത്തത്തിനിടയിൽ നൃത്തത്തിലെ മുദ്ര എന്ന നിലയിൽ കൈ ശിരസിൽ വയ്പ്പിച്ചു. അസുരൻ ഭസ്മമായി. ശേഷം നന്ദി ശിവനെയും വിഷ്ണുവിനെയും വന്ദിക്കുന്ന ഒരു രംഗത്തോടുകൂടി കഥ തീരുന്നു. 9 രംഗങ്ങളുള്ള കഥകളിയിൽ 8-ാം രംഗത്തിലാണ് മോഹിനി പ്രത്യക്ഷപ്പെടുന്നത്. മോഹിനിയെ, അതായത് രൂപം മാറിയ വിഷ്ണു ഭഗവാനെ അവതരിപ്പിക്കുന്ന ശ്ലോകമാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ശ്ലോകം ഇതാണ്. സായം സന്ധ്യയ്ക്കു സൂര്യൻ കുതുകമൊടഴകിൽ കുങ്കുമപ്പൊട്ടു ചാർത്തിച്ചായം ചാലേ കളഞ്ഞു കടലിലതു കലർന്നാകവേ കാന്തിയാർന്നു. മേയും മാനും വനാന്തേ കളകളമിയലും പക്ഷിയും പോയ നേരം മായാരൂപം ധരിച്ചു മുരരിപു ഭഗവാൻ വന്നു ചന്ദ്രോദയം പോൽ. ഇങ്ങനെയാണ് മോഹിനിയെ അവതരിപ്പിക്കുന്നത് കഥകളിയിലെ. സൂര്യൻ കുങ്കുമപ്പൊട്ട് ചാർത്തി ബാക്കിയുള്ള ചായം കടലിലേക്ക് കളഞ്ഞു. അത് കലർന്നുണ്ടായ കടലിന്റെ കാന്തിയൊന്ന് ഓർത്തു നോക്കൂ. സൂര്യാസ്തമയ സമയം. മാനും മയിലും കുയിലും എല്ലാം വീടണഞ്ഞു. സന്ധ്യാരാജകുമാരി അതിമനോഹരിയായി മന്ദം മന്ദം കടന്നു വരികയാണ്. ആ സന്ദർഭത്തിലാണ് മുരരിപു ഭഗവാൻ ഭസ്മാസുരന് മുന്നിലേക്ക് എത്തിയത്. എങ്ങനെയാണ് എത്തിയത് എന്നാണെങ്കിൽ ചന്ദ്രോദയം പോലെ എന്നാണ് കവി പറയുന്നത്. മോഹിനി രൂപം ധരിച്ച ഭഗവാനും പൂർണ്ണചന്ദ്രനും ഒരുപോലെ ഒരേ സമയത്തെത്തി. അല്ലെങ്കിൽ ഭഗവാൻ മോഹിനി രൂപത്തിൽ എത്തിയതോടെ ഇനി എന്തിനു മറ്റൊരു ചന്ദ്രോദയം എന്നുമാവാം. ഈ ശ്ലോകമെന്നല്ല, ആട്ടക്കഥ ഒന്നാകെ കനകച്ചിലിങ്ക കിലുക്കി കിലുക്കിയാണെന്ന ഇത്തരം നിരവധി കവിതകളാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. മേൽപ്പറഞ്ഞ ശ്ലോകം കഴിയുന്ന ഉടനെ മോഹിനിയുടെ സാരി നൃത്തമാണ്. കഥകളിയിൽ മുഗ്ധനായികമാരെ അവതരിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ലളിതമോഹന ലാസ്യ നൃത്തരൂപമാണ് സാരി. പദാനുപദ മുദ്രകൾ കാണിക്കാതെ പ്രത്യേക തരത്തിലുള്ള അംഗചലനങ്ങളും പദചലനങ്ങളും ഇതെല്ലാമാണ് സാരി നൃത്തത്തിലുള്ളത്. ബാണയുദ്ധം കഥകളിയിലെ സുന്ദരിമാർമണി ബാണനന്ദിനി എന്ന പദം സാരി പദമാണ്. ഇത് കഥകളി അറിയാത്തവർക്ക് പോലും സുപരിചിതമാണ്. ബാണയുദ്ധം കഥകളിയിൽ ഉഷയെയും സഖി ചിത്രലേഖയെയും ആദ്യമായി അരങ്ങത്ത് അവതരിപ്പിക്കുന്നത് ഈ പദത്തോടെയാണ്. അതുപോലെ മോഹിനിയെ നാം ആദ്യം കാണുന്നത് ഒരു സാരി നൃത്തത്തോടെയാണ്. ശിവനെ ഭസ്മമാക്കാൻ കോപാകുലനായി വരുന്ന ഭസ്മാസുരന് മുന്നിലേക്കാണ് മോഹിനി എത്തുന്നത്. അവളെ കണ്ട് കാമാതുരനായ അസുരനോട് തന്നെ നൃത്തം പഠിപ്പിക്കണം, തന്നോടൊപ്പം നൃത്തം ചെയ്യണം എന്നൊരു മോഹം മോഹിനി അറിയിക്കുന്നു. ഭസ്മാസുരൻ ഒരു നൃത്തപ്രിയനാണ് എന്ന് നമ്മെ അറിയിക്കുന്ന ചില സന്ദർഭങ്ങൾ മുൻ രംഗങ്ങളിലുണ്ട്. തുടർന്ന് മോഹിനിയും ഭസ്മാസുരനും ചേർന്നുള്ള ഗംഭീര നൃത്തം.
പിന്നീട് സംഭവിച്ചതെന്താണ്? അതും ഒരു ശ്ലോകത്തിൽ കവി പറഞ്ഞിട്ടുണ്ട്. കലിതമോദമൊടു മോഹനാംഗിതൻ കളികൾ കണ്ടു മതിയും മറന്നുടൻ അനുകരിച്ചവള ദൈത്യകീടകം തനുവെരിഞ്ഞവിട ഭസ്മമായിതേ. അതെ, മോഹിനിയെ അനുകരിച്ച് സ്വന്തം ശിരസിൽ കൈവച്ചതോടെ ഭസ്മാസുരന്റെ നാശം പൂർണ്ണമായി, മോഹിനി വിജയം സമ്പൂർണമായി. ശ്ലോകാസ്വാദനം ഇതിൽ ഒതുക്കാമായിരുന്നു. പക്ഷേ ഈ ആട്ടക്കഥയുടെ ചില പ്രത്യേകതകൾ പറയാതെ ഇത് പൂർണ്ണമാവില്ല എന്നൊരു തോന്നൽ. ഒന്നാമതായി, മൂലകഥ ഇങ്ങനെയായിരുന്നില്ലേ വേണ്ടത് എന്ന് ആസ്വാദകരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന വിധത്തിൽ കഥയിൽ വരുത്തിയ മാറ്റത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. വരം ലഭിച്ചയുടനെ അത് വരം തന്നയാളിൽ തന്നെ പരീക്ഷിക്കുക എന്നതിൽ നിന്ന് മാറി നേരെ ഇന്ദ്രനെ പ്രകോപിപ്പിക്കുന്നതിന് ഭസ്മാസുരൻ പോയതിൽ സ്വാഭാവികതയുണ്ട്. ഇത്തരമൊരു ചിന്ത എത്രത്തോളം സമഗ്രമായ പഠനവും പുരാണജ്ഞാനവും മൂലം ഉണ്ടാകുന്നതാണ് എന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും. ഭസ്മാസുര കഥയ്ക്ക് പുറമെ ഭാഗവതത്തിലെ വൃകൻ, അയ്യപ്പ ചരിതത്തിലെ ശൂർപ്പകാസുരൻ, വിക്രമോർവശീയത്തിലെ കേശി എന്ന കഥാപാത്രങ്ങളും മോഹിനി വിജയത്തിലെ ഭസ്മാസുരനെ രൂപപ്പെടുത്തുന്നതിൽ സഹായകമായിട്ടുണ്ട് എന്ന് ആട്ടക്കഥാകാരൻ പറയുന്നു. മറ്റൊന്ന് ഇതിലെ വ്യക്തിത്വം നിറഞ്ഞ കഥാപാത്രങ്ങളാണ്. എല്ലാവരും കഥയുടെ കെട്ടുറപ്പിന് ഏറ്റവും അത്യാവശ്യമാണ് എന്ന നിലയിലുള്ള പാത്രസൃഷ്ടി. അതിൽ തന്നെ നന്ദിയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭരതമുനിക്ക് ശിവഭഗവാൻ ചിട്ടപ്പെടുത്തിയ ചടുലമായ നൃത്തത്തിന്റെ സാങ്കേതികതകൾ, അതായത് ശിവഭഗവാന്റെ താണ്ഡവ ശൈലി ഉപദേശിച്ച തണ്ടു ആയിട്ടാണ്. ഭരതമുനിക്ക്, നാട്യശാസ്ത്രത്തിന്റെ വക്താവായ ഭരതമുനിക്ക്, ഉപജ്ഞാതാവായ ഭരതമുനിക്ക് താണ്ഡവ നൃത്ത ശൈലി ഉപദേശിച്ച തണ്ടുവാണത്രേ. ആ തണ്ടുവായിട്ടാണ് ഇവിടെ നന്ദിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ തണ്ടുവും നന്ദിയും ഒന്നു തന്നെ. നൃത്തത്തിൻ്റെതായ ഒരു അന്തരീക്ഷം ഉടനീളം സൃഷ്ടിച്ചുകൊണ്ടാണ് മോഹിനി വിജയം കഥകളിയെ ആട്ടക്കഥാകാരൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ദേവനർത്തകിയായ ഉർവശിയുടെ നൃത്തത്തിൽ കഥ തുടങ്ങുന്നു. ഒടുവിൽ ഭസ്മാസുര നിഗ്രഹം മോഹിനി സാധിക്കുന്നതും നൃത്തത്തിലൂടെ. ഭരതമുനികൾക്കും ഗുരുവായ തണ്ടുവിനെ ആദരപൂർവം വരവേൽക്കുന്നു എന്ന് പറഞ്ഞാണ് ശിവന്റെ സന്ദേശവുമായി തന്റെ അടുത്തേക്ക് വരുന്ന നന്ദിയെ ഭസ്മാസുരൻ വരവേൽക്കുന്നത്. ഇത് നൃത്തത്തോടുള്ള ഭസ്മാസുരന്റെ അഭിനിവേശം വ്യക്തമാക്കുന്നു. ആ അഭിനിവേശമാണല്ലോ മോഹിനിയോടൊപ്പം നൃത്തം ചെയ്യാൻ ഭസ്മാസുരനെ ഉത്സാഹിപ്പിച്ചത്. ഇങ്ങനെ ഒരു പഴുതുമില്ലാതെയാണ് ആട്ടക്കഥാകാരൻ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. ഭസ്മാസുരനും മോഹിനിയും മാത്രമല്ല, ഇതിലെ കഥാപാത്രങ്ങളെല്ലാം ശിവൻ, പാർവതി, ഉർവശി, നന്ദി എല്ലാവരും പ്രഗത്ഭരായ നർത്തകർ എന്നതും ഏറെ കൗതുകമുളവാക്കുന്നു.
കഥ തുടങ്ങുമ്പോൾ ഭസ്മാസുരൻ ഉർവശിയെ തട്ടിക്കൊണ്ടുപോകലാണല്ലോ. അതിനു മുൻപ് ആൾ ആദ്യം ഉർവശിയെ കാണുന്ന ഒരു രംഗം ഏറെ രസകരമാണ്. ഉദ്യാനത്തിൽ പൂക്കൾ പറിച്ചുകൊണ്ട് നിൽക്കുന്ന ഉർവശി, ഒരു വണ്ട് അവളെ ശല്യപ്പെടുത്തുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഭസ്മാസുരൻ വരുന്നത്. ഇവിടെ ശാകുന്തളത്തിലെ ഒരു ശ്ലോകം ഭസ്മാസുരൻ ആത്മഗതമായി ആടുന്നുണ്ട് എന്ന് ആട്ടക്കഥാകൃത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ആടണം എന്ന് ആട്ടക്കഥാകൃത്ത് നിഷ്കർഷിച്ചിട്ടുണ്ട്. ആ ശ്ലോകം ഇതാണ്: തൊട്ടിടും മൃദുമെയ്യിൽ നീ ഇവളുടൻ ഞെട്ടിക്കടാക്ഷിച്ചിടും, മുട്ടിക്കാതിനടുത്തു ചെന്നു മുരളും തൻ കാര്യമോതും വിധം, വീശിക്കൈകുടയുമ്പോൾ എത്തി നുകരും സപ്പായ ബിംബാധരം, മോശം പറ്റി നമുക്ക് തത്വമറിവാൻ കാത്തിട്ട് നീ താൻ കൃതി. ഇത് വാസ്തവത്തിൽ ശാകുന്തളത്തിലെ വണ്ട് ശകുന്തളയെ ശല്യപ്പെടുത്തുമ്പോൾ ആ വണ്ടിന്റെ സൗഭാഗ്യമോർത്ത് ദുഷ്യന്തൻ ആത്മഗതം ചെയ്യുന്നതാണ്. നീ അവളുടെ മൃദുമെയ്യിൽ തൊട്ടു, നീ അവളെ കാതിന്റെ അടുത്ത് ചെന്ന് നിനക്ക് മുരളാൻ സാധിക്കുന്നു, നിനക്ക് അവളുടെ ബിംബാധരം നുകരാൻ സാധിക്കുന്നു. ഞാനിവിടെ ഇങ്ങനെ തത്വമറിയാൻ കാത്തു നിന്നിട്ട് നീ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആത്മകഥ ദുഷ്യന്തന്റെ ഒരു ശ്ലോകമുണ്ട്. കഥകളിയിൽ ഇങ്ങനെ ആത്മകഥം എന്ന് പറയുന്നത് മുദ്രകളിലൂടെയാണ് കാണിക്കുക. അപ്പോൾ ഈ ശ്ലോകം മുദ്രകളിലൂടെ കാണിക്കുകയാണ് ചെയ്യുക. ഈ ആത്മകഥത്തിനൊടുക്കം ഭസ്മാസുരൻ കൈ നിവർത്തി വണ്ടിനെ പിടിക്കുന്നു. വണ്ടു ഭസ്മമായത് ഉർവശിയെ കാണിക്കുന്നു. പിന്നീടാണ് പ്രണയാഭ്യർത്ഥനയും തട്ടിക്കൊണ്ടുപോകലും ഒക്കെ. ഈ അവതരണം ഏറെ പ്രത്യേകതയുള്ളതായി അനുഭവപ്പെട്ടു. എല്ലാ പദങ്ങളിലും രാഗമുദ്ര ചേർത്തിട്ടുണ്ട് എന്നത് മറ്റൊരു സവിശേഷതയാണ്. ഉദാഹരണത്തിന് മഹാവിഷ്ണു ശിവനെ സമാധാനിപ്പിക്കുന്ന പദം ചാരുകേശിനീ രൂപം ചാലവേ കൈക്കൊണ്ടു ഞാൻ കാരുണ്യാംബുധേ ലോകവൈരിയെ സംഹരിച്ചിടാം. ഞാൻ സുന്ദരീ രൂപം സ്വീകരിച്ച് ആ ലോകശത്രുവിനെ സംഹരിക്കാം എന്ന് പറയുന്നിടത്തെ ചാരുകേശിനി എന്ന പദം ശ്രദ്ധിക്കുക. ഇത് പാടുന്നത് ചാരുകേശി രാഗത്തിലാണ്. ഈ അത്ഭുതം എല്ലാ പദങ്ങളിലുമുണ്ട്. ഉർവശിയോട് ഭസ്മാസുരൻ പറയുന്ന ഒരു സന്ദർഭത്തിൽ ആ ഹരി ചേരാ നിനക്ക് ചേതോ ഹരി. ഹരി എന്നതിന് ഇന്ദ്രൻ എന്നർത്ഥമുണ്ടല്ലോ, കുരങ്ങ് എന്നും അർത്ഥമുണ്ട്. ഇവിടെ ഇന്ദ്രന്റെ വൈരൂപ്യവും നാം ഓർക്കണം. അപ്പോൾ അല്ലയോ ചേതോഹരി, നിനക്ക് ആ ഹരി, അതായത് ഇന്ദ്രൻ, അല്ലെങ്കിൽ ആ വൈരൂപ്യമുള്ള രൂപമുള്ളവൻ ചേരില്ല എന്നാണല്ലോ. ഇവിടെ ഉപയോഗിക്കുന്ന രാഗം ആഹരിയാണ് എന്നതും അറിയുമ്പോൾ കൈകൂപ്പുകയല്ലാതെ നാം എന്തു ചെയ്യാൻ?
ശ്ലോകത്തിൽ ഒതുക്കാൻ കഴിയാത്ത ആശയങ്ങളെ ഏറെ വികാരതീവ്രതയോടെ രംഗത്ത് അഭിനയിച്ചു ഫലിപ്പിക്കേണ്ട ഭാഗങ്ങളെ അവതരിപ്പിക്കാനാണ് കഥകളിയിൽ ദണ്ഡകം ഉപയോഗിക്കുന്നത്. കീചകവധം കഥകളിയിൽ പാത്രവും കൊണ്ട് കീചകനടുത്തേക്ക് വരുന്ന സൈരന്ധ്രിയുടെ വികാരവിക്ഷോഭങ്ങൾ ഒരു ദണ്ഡകത്തിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. മോഹിനി വിജയത്തിലും ഒരു ദണ്ഡകമുണ്ട്. ശിവനെ ഭസ്മമാക്കാൻ അസുരൻ വരുന്ന ഭാഗം. അത് തുടങ്ങുന്നത് ഇങ്ങനെ: ഘോര അട്ടഹാസമൊടുമാരാരിദേവനുടെ മാർഗം തടഞ്ഞ അസുരനെത്തി, പുരരിപു കുഴങ്ങി ഗിരിസുത നടുങ്ങി. ഇത് രംഗത്ത് അഭിനയിക്കുമ്പോഴുള്ള ദൃശ്യമൊന്ന് ആലോചിച്ചു നോക്കൂ. ഘോര അട്ടഹാസത്തോടെ സാക്ഷാൽ പരമേശ്വരന്റെ മാർഗം തടയുന്ന ഭസ്മാസുരനെ ഈ വരികളിലൂടെ കൺമുന്നിൽ കാണാം. മോഹിനിയുടെ സാരി നൃത്തത്തിന്റെ പദത്തിനും ഏറെ പ്രത്യേകതകളുണ്ട്. സാരി നൃത്തത്തിനുള്ള പദത്തിൽ സ്വരം പാടുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് ആട്ടക്കഥാകാരൻ. കഥകളിയിൽ ഇതും ആദ്യ പരീക്ഷണം. കവി വരികൾക്കിടയിൽ ബുദ്ധിപൂർവ്വം ഒളിപ്പിച്ചു വെച്ച ചില ആശയങ്ങൾ അതീവ രസകരമാണ്. പാർവതി പരമശിവനോട് പരാതി പറയുന്ന ഒരു രംഗമുണ്ട്. ഭസ്മാലങ്കൃതനായി വന്നു താവക വരമാർന്നു ഭസ്മാസുരനിന്നു ത്രൈലോക്യം മുടിക്കുന്നു എന്ന് പാർവതി. ഭസ്മം തൊട്ടു വന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അങ്ങ് എല്ലാം മറന്നു വരം കൊടുത്തു എന്ന്. ഭസ്മത്തോടുള്ള ശിവന്റെ ഇഷ്ടം ഒരു ചെറിയ അനിഷ്ടത്തോടെ ദേവി പ്രകടമാക്കുന്നു. മറ്റൊന്ന് ഭസ്മാസുരൻ ഉർവശിയോട് പറയുന്നത്, നടരാജവരം കൊണ്ടിൻ നടരാടാൻ എന്നോടിനി ഉടലില്ലാതലയുന്ന സ്മരനേകനേ മാനിനി. ഉർവശിയെ കാണുന്ന മുഹൂർത്തത്തിൽ കാമദേവൻ ഭസ്മാസുരനെ കടന്നാക്രമിച്ചു കഴിഞ്ഞു. ശരീരമുള്ള ഏത് ശത്രുവിനെയും ഭസ്മാസുരനെ നശിപ്പിക്കാം, ഭസ്മമാക്കാം. പക്ഷേ നടരാജവരത്താൽ ഉടലില്ലാതെ അലയുന്ന കാമദേവനോട് അസുരൻ എന്തു ചെയ്യാൻ എന്ന് വെച്ചാൽ കാമശരങ്ങളെ എതിർക്കാൻ പറ്റുന്നില്ല എന്നർത്ഥം. ഈ കാമദേവനെ ഭസ്മമാക്കിയത് ഭസ്മാസുരന് വരം കൊടുത്ത അതേ ഭഗവാൻ തന്നെ എന്നതും ചേർത്ത് വായിക്കുമ്പോൾ ആസ്വാദനത്തിന്റെ സ്വാദേറുന്നു. ഇതുപോലെ മനസ്സിരുത്തി വായിച്ചാൽ വീണ്ടും വീണ്ടും വിവിധ രുചികൾ ഊറി വരുന്ന ഒരു സദ്യ തന്നെയുണ്ട് വരികളിലും അതിലേറെ വരികൾക്കിടയിലും. കഥയിലൊരു പ്രധാന കഥാപാത്രമാണല്ലോ നന്ദി. നൃത്തപ്രിയനും വിവിധ വാദ്യങ്ങളിൽ പണ്ഡിതനും സാക്ഷാൽ പരമശിവന്റെ നൃത്തത്തിന് വാദ്യം വായിക്കുന്നതിനുമായ നന്ദിയെ രംഗത്ത് അവതരിപ്പിക്കുന്ന ശ്ലോകം നോക്കൂ. മദ്ദളത്തിലുയർന്ന ധിംധിമി ഘോഷമങ്ങുദിഗന്ധരെ മധ്യഭാഗമഹീധരത്തിൽ മഹേശ നൃത്ത മഹോത്സവം മധ്യകാല കലാശമല്ലിക കോർത്തു ചമ്പയിലഞ്ജസ മധ്യമാവതി രാഗധാരയിലാടി നന്ദി സമഞ്ജസം. ഈ ശ്ലോകത്തിലെ ചില പ്രയോഗങ്ങൾ കവിയുടെ സംഗീത നൃത്ത താളമേളങ്ങളിലുള്ള പ്രാഗൽഭ്യവും കവിത്വസിദ്ധിയും ഒരുമിച്ച് അനുഭവിപ്പിക്കുന്നു. മധ്യകാലത്തിലുള്ള നന്ദിയുടെ കലാശം, ചമ്പതാളം, തുടർന്നുള്ള നന്ദിയുടെ പദം മധ്യമാവതി രാഗത്തിലാണ് എന്നത് തീർന്നില്ല. അത്ഭുതം. ഈ ശ്ലോകത്തിന്റെ വൃത്തം മല്ലികയാണ്. ഇത്രയും കാര്യങ്ങൾ ആശയസമ്പുഷ്ടിയോടെ ശ്ലോകത്തിന്റെ വരികളിൽ തെളിഞ്ഞു മിന്നുന്നു.
ഉർവശിയെ ഭസ്മാസുരൻ പിടിച്ചുകൊണ്ടുപോയ ഭാഗത്തുള്ള ശ്ലോകം കേൾക്കൂ. മൃഗാന്തികേ സാധുമൃഗം കണക്കേ വിറച്ചെഴും പേടമൃഗാക്ഷിയാളെ തേരിൽ കരേറ്റിയിട്ട സുരൻ കടന്നു, നാരിക്ക് സ്വർഗത്തിലുമില്ല സൗഖ്യം. ഇവിടെ മൃഗാന്തികയെ സാധുമൃഗം എന്നതിൽ ചെന്നായ്ക്ക് മുമ്പിൽ പേടിച്ചിരണ്ട മാൻകുട്ടി എന്നാകാം. ഒപ്പം മൃഗാസുരനു മുന്നിൽ, അതായത് ഭസ്മാസുരനു മുന്നിൽ പേടിച്ച സുന്ദരി എന്നുമാകാം. ഇതിലെ അവസാന വരി നോക്കൂ, നാരിക്ക് സ്വർഗത്തിലുമില്ല സൗഖ്യം. ഈ വരികളുടെ പ്രസക്തിയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണോ? സ്വർഗത്തിൽ പോലും നാരിക്ക് സുരക്ഷിതത്വമില്ല. ദേവനർത്തകിയായ ഉർവശിയെ തട്ടിക്കൊണ്ടുപോയതിലൂടെ ചെയ്ത അനർത്ഥം ദേവദേവൻ നർത്തകീ രൂപത്തിൽ മോഹിനി രൂപത്തിൽ വന്ന് പരിഹരിച്ചു. ആസ്വാദകർ സഹർഷമേറ്റെടുത്ത അർജുന വിഷാദവൃത്തം എന്ന ആട്ടക്കഥയിലൂടെ വ്യാസൻ മഹാഭാരതത്തിന്റെ ഒരു ചെറിയ കോണിലേക്ക് ഒതുക്കിയ ദുശ്ശളയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ദുശ്ശളയുടെ മിഴിവാർന്ന ചിത്രം നമുക്ക് മുമ്പിൽ എത്തിച്ച ആട്ടക്കഥാകൃത്ത് ഇതാ മോഹിനിയുടെ വിജയകഥയുമായി വീണ്ടും എത്തിയിരിക്കുന്നു. ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക എന്നത് മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂ. കളി നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇതുവരെ ഉണ്ടായില്ല. യൂട്യൂബിൽ നിന്നുമാണ് കണ്ടത്. ആ കളിയിൽ മോഹിനിയായത് സാക്ഷാൽ മാർഗി വിജയകുമാർ ആശാനാണ്. എല്ലാ മോഹിനികളെയും വെല്ലുന്ന അദ്ദേഹത്തിന്റെ മോഹിനി വേഷം സമ്മാനിച്ച അനുഭൂതി ഇപ്പോഴും കൂടെയുണ്ട്. നന്ദി, നമസ്കാരം.